എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Carry Fresh Hyper Market, Dubai Mall, Edakkara.
Panchayat പ്രസിഡന്റോ ward member പോലും അറിയാതെ ഇരുട്ടിന്റെ മറവിൽ കാളികാവ് ജംഗ്ഷൻ കംഫർട്ട് സ്റ്റേഷനോട് ചേർന്ന് എടിഎം വാട്ടർ ഹബ്ബ് സ്ഥാപിക്കുന്ന പ്രവൃത്തി തുടങ്ങി. കക്കൂസ് മാലിന്യം ഉൾപ്പെടെയുള്ള മലിനജലമാണ് എടിഎം വാട്ടർ ഹബ്ബിലേക്ക് ഉപയോഗിക്കുന്നതെന്ന് നാട്ടുകാർ ആരോപിച്ചു. കാളികാവ് ജംഗ്ഷൻ ബസ് സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷന്റെ സെപ്റ്റിക് ടാങ്കിന് മുകളിൽ സ്ഥാപിക്കുന്ന എടിഎം വാട്ടർ ഹബ്ബിലേക്ക് ഉപയോഗിക്കുന്ന വെള്ളം മാലിന്യങ്ങൾ നിറഞ്ഞ സ്ഥലത്ത് നിർമ്മിച്ച കിണറ്റിൽ നിന്നുമാണ്. ഇതാണ് നാട്ടുകാരുടെ പ്രതിഷേധത്തിന് പ്രധാന കാരണം.
ബസ് സ്റ്റോപ്പിന്റെ ഈ കക്കൂസിന്റെ ബാക്കിലെ പിന്നെ 2003-ല് തുടങ്ങിയ കിണറിന്നാണ്. ഇന്ന് വരെ ഈ കിണർ തേകിയിട്ടില്ല. ഇത് ഉപയോഗിച്ചിട്ട് ഈ മലിനമായ ജലാണ്. അതാണ് ഇപ്പൊ ഈ എടിഎം ആയിട്ട് വെള്ളം ശുദ്ധീകരിക്കാണ് പറഞ്ഞ് കൊണ്ടിരുന്നത്. അതും ടാങ്കിന്റെ മുകളിൽ, അതായത് ഈ കക്കൂസിന്റെ ടാങ്കിന്റെ മുകളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ബസ് തിരിച്ചു പോകാനോ ഒന്നിനും പറ്റാത്തൊരിടത്ത് ആരാണിത് പ്രവർത്തിക്കണത്, എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷെ ഇത് ഉണ്ടെങ്കിൽ അത് അധികൃതർ നല്ലൊരു നടപടി ഇതിൽ സ്വീകരിക്കണം.
നമ്മളുടെ പുതിയൊരു പദ്ധതി വന്നിട്ടുണ്ടാണ് ഇപ്പോൾ എടിഎം വഴിയിൽ വെള്ളം കൊടുക്കുന്ന പദ്ധതി. അത് നമ്മൾ ഈ പിന്നെ കംഫർട്ട് സ്റ്റേഷന്റെ ബാക്കിലാണ് അതിന്റെ ടോയ്ലറ്റ്. അതിന് തൊട്ടടുത്താണ് നമ്മൾ കിണർ സ്ഥാപിച്ചിരിക്കുന്നത്. അതും 23 2020 20 10-23 കൊല്ലമായിട്ടുള്ള ഒരു കിണറാണ്. അത് ഇതുവരെ പിന്നെ ഉപയോഗപരമായ രീതിയിൽ അത് ക്ലീൻ ആക്കുകയോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. ആ എടിഎമ്മിന്റെ വെള്ളം ഉപയോഗിച്ച് കാരണമാണ് ഇപ്പോൾ പുതിയ പദ്ധതി തുടങ്ങിയിട്ടുള്ളത്. അത് നമ്മൾ കൂടുതൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണ് ഇപ്പോൾ സാധ്യത. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ കോളറ, അങ്ങനത്തെ മഞ്ഞപ്പിത്തം, കൂടുതൽ രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇത് ജനങ്ങൾക്ക് എന്തായാലും ആരോഗ്യത്തിന് ഭീഷണിയാണ് രീതിയിലാണ് ഇപ്പോൾ ഇത് തുടങ്ങി വെച്ചിട്ടുള്ളത്. ഇതിന്ന് പിൻവലിയണം എന്നാണ് ഞങ്ങൾക്ക്.
5 ലക്ഷം രൂപ വീതം ചെലവഴിച്ച് രണ്ട് എടിഎം വാട്ടർ ഹബ്ബുകളാണ് നടപ്പാക്കുന്നത്. മലിനമായ ജലം ഉപയോഗിക്കുന്നത് മൂലം മഞ്ഞപ്പിത്തവും മറ്റ് ജലജന്യ രോഗങ്ങളും പടരാൻ കാരണമാകുമെന്നും നാട്ടുകാർ പറഞ്ഞു. ബസ് സ്റ്റാൻഡിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് വാഹനങ്ങൾക്ക് തടസ്സം നേരിടുന്ന നിലയിലാണ് നിർമ്മാണം നടക്കുന്നത്. ഇത് ബസ് ജീവനക്കാർക്കിടയിലും ഓട്ടോ ടാക്സി തൊഴിലാളികൾക്കിടയിലും പ്രതിഷേധമുയർന്നിട്ടുണ്ട്. വാർഡ് മെമ്പർ കവിത സാജു പഞ്ചായത്ത് അധികൃതരുമായി ബന്ധപ്പെട്ടപ്പോൾ ഈ സംഗതി അറിയില്ലെന്നാണ് മറുപടി. അധികൃതരുടെ ഭാഗത്തുനിന്നും നിഷേധ നിലപാടാണ് ഉണ്ടായതെന്നും മെമ്പർ പറഞ്ഞു. ജനങ്ങളുടെ ആരോഗ്യത്തിന് ഹാനികരമാകുന്ന തരത്തിൽ നിർമ്മിക്കുന്ന എടിഎം വാട്ടർ ഹബ്ബ് സ്ഥലം മാറ്റണമെന്നും മെമ്പർ ആവശ്യപ്പെട്ടു.
കാളികാവ് പഞ്ചായത്തിലെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടാക്കിയതാണ് ഈ പഞ്ചായത്തിൻ്റെ വാട്ടർ ഹബ്ബ് എടിഎം. അത് നമ്മളെ സ്റ്റാൻഡിൽ ഉണ്ടാക്കുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഈ കംഫർട്ട് സ്റ്റേഷൻ്റെ അടുത്താണെന്നുള്ളത് ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ എന്നിട്ട് അത് പ്രസിഡൻറ്റിനെ വിളിച്ചപ്പോൾ പ്രസിഡൻറ്റും അറിഞ്ഞിട്ടില്ല ആ സ്ഥലം കണ്ടെത്തിയത്. അത് പിന്നെ ഞാൻ വികസന സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാൻ മൂസാക്കാനെ വിളിച്ചു. മൂസാക്ക പറഞ്ഞത് പഞ്ചായത്ത് പദ്ധതി നടത്തുന്ന കാര്യം മെമ്പറെ അറിയിക്കേണ്ട ആവശ്യമില്ല എന്നാണ് മൂസാക്ക പറഞ്ഞത്. നമ്മളെ വാർഡിൽ, ഏഴാം വാർഡിൽ നടക്കുന്ന കാര്യം നമ്മളറിയണമല്ലോ.
അപ്പോൾ ആളുകളൊക്കെ നമ്മളെ വിളിച്ച് ചോദിക്കണത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ കംഫർട്ട് സ്റ്റേഷന്റെ അവസ്ഥ വളരെ ശോചനീയമാണ്. അതിന്റെ അടുത്ത് കൊണ്ടുപോയിട്ട് ഇത് ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ അതിന്റെ ടാങ്കിന്റെ അടുത്ത് തന്നെയാണ് ആ കിണർ വരുന്നത്. അത് ആ വെള്ളം ജനങ്ങൾക്ക് ഉപയോഗിച്ചാൽ എന്തായാലും മഞ്ഞപ്പിത്തം അങ്ങനത്തെ എല്ലാ മാരക രോഗങ്ങളും വരും. അതുകൊണ്ട് അവിടെ അത് അനുവദിക്കാൻ സമ്മതിക്കില്ല. വാർഡ് മെമ്പർ എന്ന നിലയിൽ ഞാൻ സമ്മതിക്കില്ല.
News bureau, Kalikavu.
Real fruit power, real juices from Dabur.